ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ കഴിയുന്ന 5 യൂസ്ഡ് കാറുകൾ ഏതൊക്കെയാണെന്നും എന്തുകൊണ്ടാണ് ഈ കാറുകൾ എടുക്കാമെന്ന് പറയുന്നതും കൂടാതെ ഈ പറയുന്ന 5 കാറുകളുടെ മാർക്കറ്റ് വിലയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. കുറഞ്ഞ ബഡ്ജറ്റിൽ യൂസ്ഡ് കാറുകൾ നോക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ടുള്ളത് മാരുതിയുടെ ആൾട്ടോ 800 തന്നെയാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവില്ലാത്ത ഒരു 5 സീറ്റർ കാറാണ് മാരുതിയുടെ ആൾട്ടോ 800. ഏകദേശം 1 ലിറ്റർ പെട്രോളിൽ 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാറാണ് മാരുതിയുടെ ആൾട്ടോ 800. 2019 മോഡൽ ആൾട്ടോ 800-ന് മാർക്കറ്റ് വില എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏകദേശം 50,000 കിലോമീറ്ററിന് താഴെ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനത്തിന് വരുന്ന മാർക്കറ്റ് വില ഏകദേശം 3 ലക്ഷം മുതൽ 3,35,000 രൂപ വരെയാണ്. ഇതിൽ തന്നെ ചെറിയ വ്യത്യാസങ്ങൾ വരാം, അത് വാഹനത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. ഇനി രണ്ടാമത്തെ കാർ ഏതാണെന്ന് നോക്കാം. അത് ഹ്യുണ്ടായുടെ ഇയോൺ തന്നെയാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ നല്ല പെർഫോമൻസ് ഉള്ള ഒരു കാറാണ് ഇയോൺ. ഏകദേശം 20 കിലോമീറ്റർ മൈലേജാണ് 1 ലിറ്റർ പെട്രോൾ ഈ വാഹനത്തിന് ലഭിക്കുന്നത്. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന 60,000 കിലോമീറ്ററിന് താഴെ ഓടിയിട്ടുള്ള ഇയോണിന് വരുന്ന മാർക്കറ്റ് വില എന്ന് പറയുന്നത് 2,10,000 മുതൽ 2,35,000 രൂപ വരെയാണ്. ഒരു സാധാരണക്കാരന് ഒതുങ്ങുന്ന വിലയിൽ വാങ്ങാൻ കഴിയുന്ന ഒരു യൂസ്ഡ് കാർ തന്നെയാണ് ഹ്യുണ്ടായി ഇയോൺ. മൂന്നാമത്തെ കാർ ഏതാണെന്ന് നോക്കാം. സേഫ്റ്റിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മൈലേജ് നോക്കിയാണ് നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ് ടാറ്റയുടെ ആൾട്രോസ്. ടാറ്റയുടെ വാഹനങ്ങൾക്ക് പൊതുവെ സേഫ്റ്റി കൂടുതലാണ് എന്ന് കരുതി മൈലേജിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവല്ല. ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക ടാറ്റയുടെ വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കുന്നുണ്ട്. 2020 മോഡൽ ആൾട്രോസ് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന 50,000 കിലോമീറ്റർ താഴെ ഓടിയ യൂസ്ഡ് കാറിൻ്റെ മാർക്കറ്റ് വില എന്ന് പറയുന്നത് 4,60,000 മുതൽ 4,80,000 രൂപ വരെയാണ്. വാഹനത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വിലയിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയും മൈലേജും നോക്കിയിട്ടാണ് നിങ്ങളൊരു വാഹനം എടുക്കാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ കഴിയുന്നൊരു വാഹനമാണ് ടാറ്റയുടെ ആൾട്രോസ്. നാലാമതായി നോക്കുന്ന വാഹനം എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കാർ തന്നെയാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനം. മൈലേജിൻ്റെ കാര്യത്തിൽ മികച്ചത്, കാണാൻ അതിലേറെ മികച്ചതുമായിട്ടുള്ള ഒരു കാറാണ് മാരുതിയുടെ സ്വിഫ്റ്റ്. പൊതുവേ മാരുതിയുടെ വാഹനങ്ങൾക്ക് മെയിൻ്റെനൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ കാണാൻ ഒരു ഭംഗിയുള്ള വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു വാഹനമാണ് നോക്കുന്നതെങ്കിൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. സ്വിഫ്റ്റിൻ്റെ വില നോക്കുകയാണെങ്കിൽ 2008 മുതൽ 2014 വരെയുള്ള സ്വിഫ്റ്റിൻ്റെ പെട്രോൾ വേരിയൻറ്റിന് മാർക്കറ്റ് വില എന്ന് പറയുന്നത് 1,65,000 രൂപ മുതൽ 3,75,000 രൂപ വരെയാണ്. വാഹനത്തിൻ്റെ വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അത് വാഹനത്തിൻ്റെ കിലോമീറ്റർ, അതുപോലെ തന്നെ ഓണർഷിപ്പ്, കണ്ടീഷനൊക്കെ അനുസരിച്ചായിരിക്കും വില വ്യത്യാസം വരുന്നത്. മോഡൽ കൂടുന്തോറും വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അവസാനമായി നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട മാരുതിയുടെ വാഗനർ തന്നെയാണ്. മൈലേജ് കൊണ്ടും സർവീസ് കോസ്റ്റിൻ്റെ കുറവ് കൊണ്ടും സാധാരണക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വാഹനം തന്നെയാണ് മാരുതിയുടെ വാഗനർ.
വാഗനറിൻ്റെ വില നോക്കുകയാണെങ്കിൽ 2016 മുതൽ 2020 വരെയുള്ള യൂസ്ഡ് കാറിന് മാർക്കറ്റ് വില എന്ന് പറയുന്നത് 2,90,000 രൂപ മുതൽ 5,30,000 രൂപ വരെയാണ്. ഓണർഷിപ്പ്, കിലോമീറ്റർ, കണ്ടീഷൻ അനുസരിച്ച് വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ വാഹനത്തിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 5 യൂസ്ഡ് കാറുകളും ഒരു സാധാരണക്കാരന് എടുക്കാൻ കഴിയുന്ന ബഡ്ജറ്റുള്ള വാഹനങ്ങൾ തന്നെയാണ്. അതിൽ ചെറിയൊരു വ്യത്യാസം വരുന്ന വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ ആൾട്രോസ് തന്നെയാണ്. അത് സേഫ്റ്റിയുടെ കാര്യത്തിൽ കുറച്ച് മുൻഗണന നൽകുന്നതുകൊണ്ട് മാത്രം തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ വാഹനങ്ങളിലൊക്കെ മാർക്കറ്റ് വിലയിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അത് വാഹനത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. എന്തായാലും ഓണർഷിപ്പ് കുറവുള്ള വാഹനങ്ങൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറക്കാതെ തന്നെ നല്ലൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.